ഹായ് മക്കളെ, ഏക്കയാണ്. ഇന്ന് വൈകുന്നേരം നിങ്ങൾക്ക് അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ച ആകാശത്ത് നടക്കാൻ പോവാണ്. അതിനെപ്പറ്റി നിങ്ങൾക്കൊരു ധാരണ തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾക്ക് വടക്കും തെക്കൊക്കെ അറിയാലോ അല്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യാം. ഇന്ന് കൃത്യം വൈകുന്നേരം ഒരു ഏഴ് ഇരുപതിന് ശേഷം, കറക്റ്റ് പറയുകയാണെന്നെങ്കിൽ ഏഴ് ഇരുപത്തി ആറിനാണ് ഈ ഒരു സംഭവം നടക്കാനുള്ള ചാൻസ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ആകാശത്തിന്റെ വടക്ക് ഭാഗത്തേക്ക് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു കാഴ്ച കാണാൻ സാധിക്കും. കൊച്ചു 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 പ്രകാശ ബിന്ദുക്കൾ ഒരു തീവണ്ടി പോലെ ഇങ്ങനെ പോയി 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 ഇങ്ങനെ പോയിട്ട് തെക്ക് ഭാഗത്ത് പോയി എന്ത് ചെയ്യും? അസ്തമിക്കും. ചുരുക്കി പറഞ്ഞാല് നമ്മുടെ ഭൂമിയിലൂടെ പോകുന്ന തീവണ്ടികളെ പോലെ തന്നെ കുറെ പ്രകാശ ബിന്ദുക്കൾ ആകാശത്ത് കൂടി ഇങ്ങനെ പോകുന്നത് കാണാൻ സാധിക്കും. ഇതൊരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച തന്നെയായിരിക്കും. പിന്നെ ഇതെവിടെ നോക്കണം എന്നറിയാവോ? ആകാശം വ്യക്തമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം ഇരുട്ടുള്ള ഏരിയ നോക്കണം എന്നുള്ളതാണ്. പരമാവധി നല്ല വിസിബിലിറ്റി കിട്ടണമെങ്കിൽ ലൈറ്റ് പരമാവധി കുറഞ്ഞ ഭാഗത്ത് നോക്കുക. ഏഴരയാകുമ്പോൾ അത്യാവശ്യം ലൈറ്റൊക്കെ വരും അല്ലേ? അപ്പൊ പരമാവധി ഒന്ന് ഒതുങ്ങിയിട്ട് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി എന്താണ് ഈ സംഭവം? നിങ്ങൾ കേട്ട കാര്യം തന്നെയായിരിക്കും ഒരു പക്ഷേ. സ്പേസ് എക്സ് കമ്പനി ആരതാണ്? എലോൺ മസ്കിന്റെ. അദ്ദേഹം നൂറിലധികം രാജ്യങ്ങൾക്ക് അതിവേഗത്തിലുള്ള ഇന്റർനെറ്റ് സൗകര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പന്ത്രണ്ടായിരത്തോളം വരുന്ന ഉപഗ്രഹങ്ങളെ ശൃംഖല വിക്ഷേപിക്കുന്നുണ്ടല്ലോ, ഉപഗ്രഹങ്ങൾ. ആ ഇതിൽ ഏഴായിരത്തോളം എണ്ണമാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ആക്ച്വലി നവംബർ പതിനാലിന് ഇവർ പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ കാഴ്ച വിസിബിൾ ആവുന്ന ഈ ഒരു സമയത്താണ്. സോ എല്ലാവരും ഇത് കാണാൻ വേണ്ടി ശ്രമിക്കുക. കൃത്യമായിട്ടത് കണ്ടതിന് ശേഷം നമ്മൾ താഴെ വന്നിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. സാറേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. ഞാനും ഇന്ന് കാണും. എല്ലാവരും സൂപ്പറായിട്ട് കാണണം കേട്ടോ. ഇതേപോലെയുള്ള രസകരമായ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് മസ്റ്റ് നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ വീണ്ടും കാണാം. ബൈ.